ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് പുട്ടുണ്ടാക്കാം. ചക്കക്കുരു കൊണ്ട് കറിയും തോരനും അല്ല പല വിധത്തിലുള്ള വിഭവങ്ങളും ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ചക്കക്കുരുവിന് വളരെയധികം ഗുണമുണ്ട്. നമ്മുടെ നാട്ടിൽ ചക്ക ധാരാളം ഉള്ളതുകൊണ്ട് ആർക്കും ചക്കക്കുരുവിനൊന്നും ഒരു വിലയുമില്ല. ചക്കക്കുരുവിൻ്റെ ഗുണമറിഞ്ഞാൽ നമ്മളാരും ചക്കക്കുരു നശിപ്പിച്ച് കളയില്ല. ചക്കക്കുരു കൊണ്ട് ഞാൻ പല വിധത്തിലുള്ള വിഭവങ്ങളും ഉണ്ടാക്കി യൂട്യൂബിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ തോല് പൊളിച്ച് ഇങ്ങനെ ചെറുതായി മുറിച്ചെടുക്കാം. ഞാനിവിടെ പത്ത് മുപ്പത് ചക്കക്കുരുവാണ് എടുത്തത്. പഴയ ചക്കക്കുരുവാകുമ്പോൾ അതിന് ഒരു മധുരമുണ്ടാവും. അപ്പോൾ അത് കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കണം. അല്ലെങ്കിൽ പിന്നെ മധുരമുള്ള പുട്ടുണ്ടാക്കണം. ഇവിടെ ഞാനെടുത്തത് പുതിയ ചക്കക്കുരുവാണ്. ചക്കക്കുരു പൊളിച്ച് അഞ്ചാറ് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തി കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരു തുണിയിൽ പരത്തിയ ശേഷം പൊടിച്ചെടുക്കാം. വെള്ളമില്ലാതെ പൊടിച്ചെടുത്താൽ നല്ല ഭംഗിയായി പൊടിഞ്ഞു കിട്ടും. ഇനി പൊടിച്ചെടുത്ത ചക്കക്കുരുവിലേക്ക് കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ അരിപ്പൊടിക്ക് ആവശ്യമായ വെള്ളവും ഈ ചക്കക്കുരുവിൽ ഉണ്ടാകും. വെള്ളമൊന്നും നമ്മൾ വേറെ തെളിക്കേണ്ടി വരില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് സാധാരണ പുട്ട് ചുടുന്നത് പോലെ പുട്ടും കുറ്റിയിൽ നിറച്ച് പുട്ടുണ്ടാക്കാം. ഇത് ശരിക്കും ചമ്പാവരി പുട്ടിനേക്കാൾ സ്വാദാണ്. ആർക്കും മനസ്സിലാവില്ല. നിങ്ങളിങ്ങനെ പുട്ടുണ്ടാക്കി ആർക്കെങ്കിലും കൊടുത്തു നോക്കൂ, ആർക്കും പറയാൻ കഴിയില്ല. കറി പോലും വേണ്ടി വരില്ല ഇത് തിന്നാൻ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പുട്ടാണ്. നിങ്ങളിങ്ങനെ പുട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.